ഈ വീഡിയോയിൽ ഒരുപാട് സഭ്യമായതൊന്നും ദയവായിട്ട് പ്രതീക്ഷിക്കരുത്. കാരണം ഒരുത്തിയുടെ മുലത്തരിപ്പ് കാരണം അവളുടെ അമ്മിഞ്ഞ ഒരുത്തന്റെ കൈമുട്ടിൽ കൊണ്ടുപോയിട്ട് ഒരച്ച് ഒരുത്തന്റെ ജീവനെടുത്ത സംഭവത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പ്രതികരിക്കുന്നത്. ചില ഇപ്പോഴത്തെ ട്രെൻഡാണ് മുലയും കുണ്ടിയും ഒന്ന് കുലുക്കി രംഗത്തിറങ്ങുക, അങ്ങനെ പുരുഷന്മാരെ ഒന്ന് ആവാഹിക്കുക. പുരുഷന്മാരുടെ കൺട്രോൾ ഇല്ലായ്മയെ കുറിച്ചിട്ടല്ല ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. പെണ്ണ് മുഴുവനെ നടന്നാലും ശരി, പുരുഷൻ സ്വയം നിയന്ത്രിക്കേണ്ടവനാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതായത് ഒരു പെണ്ണിന്റെ മുലകളോ കുണ്ടികളോ കണ്ടതുകൊണ്ടല്ല ഒരു പുരുഷൻ പീഡനവീരനാകുന്നത്. മറിച്ച് അവൾ എങ്ങനെ നടന്നാലും ശരി, ഇവൻ ഇവനെ നിയന്ത്രിക്കേണ്ടവനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഇപ്പൊ നമുക്കറിയാം, എല്ലാവരും ഒരു പക്ഷേ കേരളത്തിലെ ഈ ഇൻഫ്ലുവൻസറും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളും ന്യൂസ് ചാനലുകളും മുഖ്യധാരാ മാധ്യമങ്ങളുമൊക്കെ ഒരുമിച്ച് ഒരേ ശബ്ദത്തിൽ മുറവിളി കൂട്ടുന്ന ഒരു വിഷയമാണ് ഷിംജിത്ത എന്ന് പറയുന്ന മുലക്കടിയുള്ള ഒരു പെണ്ണിന്റെ വീഡിയോ. അപ്പൊ അവള് യഥാർത്ഥ ആംഗിളിൽ നിന്നാണ് ഈ വീഡിയോ പിടിച്ചിരുന്നതെങ്കിൽ ഒരു പ്രോബ്ലവും ഉണ്ടായിരുന്നില്ല. മുട്ടിട്ടൊന്ന് തട്ടാമോ എന്ന് പറഞ്ഞ് എനിക്ക് കുറച്ചൊരു മുലക്കടിയുള്ള ആളാണ് ഞാൻ എന്ന് കേരളത്തോട് അവൾ ഇന്ന് ആ വീഡിയോയിലൂടെ വിളിച്ചു പറഞ്ഞിരിക്കുവാണ്. ഇതിനെയൊക്കെ പെണ്ണ് എന്ന് എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. മുഴുവൻ സ്ത്രീകൾക്കും അപമാനമാണ് ഇതുപോലത്തെ കടിമൂത്ത സാധനങ്ങൾ. അവളെയും അവളെ ഉണ്ടാക്കി വിട്ട രണ്ട് ആളുകൾ ഉണ്ടാകുമല്ലോ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞത് ഇതിനകത്ത് സഭ്യമായതൊന്നും പ്രതീക്ഷിക്കരുത് എന്ന്. അയാളും മര്യാദയ്ക്ക് നിൽക്കുന്നു, ഇവള് വീഡിയോയും ഓണാക്കി എനിക്കൊരു അമ്മിഞ്ഞത്തരിപ്പുണ്ട് ഒന്ന് കുത്തി തീർക്കുമോ എന്ന് പറഞ്ഞ് ഇവള് ചെന്ന് കേറിയതാ. ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനങ്ങ് തീർത്തോളാം കേട്ടോ. അപ്പൊ നമ്മള് കേരളം മുഴുവനും കണ്ട വിഷയമാണത്. എന്നിട്ട് ആ മനുഷ്യൻ മരിച്ചു എന്നറിഞ്ഞിട്ട് പോലും യാതൊരു കൂസലുമില്ലാതെ അതും കണ്ടന്റാക്കി ശവം തീനി വീണ്ടും ഇറങ്ങിയത് കണ്ടോ? അവളുടെ ന്യായീകരണം കണ്ടോ? രസകരമായിട്ടുള്ള ചില റിയാക്ഷൻസ് കണ്ടു. ഒരു പക്ഷേ ഇതുപോലെ കടിമൂത്ത പെണ്ണുങ്ങളല്ലാതെ ഇതുപോലെയുള്ള കാമഭ്രാന്ത് പിടിച്ചവളുമാരെ ഒന്നും ന്യായീകരിക്കാൻ വരില്ല. എല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെയും വീട്ടിൽ ആണുങ്ങളുണ്ട്, മക്കളുണ്ട്, അവർക്കൊക്കെ സ്വസ്ഥമായും സ്വതന്ത്രമായും യാത്ര ചെയ്യണം. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു പിന്നെ കാമഭ്രാന്തന്മാരായിട്ടുള്ള ആളുകൾ സ്ത്രീകളെ കയറി പിടിച്ചാൽ പോലും അവർക്ക് പോലും നീതി നിഷേധിക്കപ്പെടുന്ന ഒരു രൂപത്തിൽ സ്ത്രീകൾക്ക് പോലും ശാപമായി മാറിയ ഈ മുസ്ലിം ലീഗ് പ്രവർത്തകയെ തളയ്ക്കാൻ ലീഗ് നേതൃത്വം എന്തെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിയതായിട്ട് നിങ്ങൾക്കറിയാമോ? ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
കേരളത്തിലാണ് ഈ നടക്കുന്നത്. തേങ്ങാ കൊലാണ്. നീയൊക്കെ വായു പൂട്ടിയിരുന്ന് കഴിഞ്ഞാൽ നീയൊക്കെ കബറടക്കുന്ന ഇവിടെയുള്ള നിയമങ്ങളാണ്. സമ്പൂർണ്ണ സാക്ഷരതയുള്ള കേരളത്തിലാണ് ഈ നടക്കുന്നത്. തേങ്ങാ കൊലാണ്. തെമ്മാടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ തെമ്മാടിത്തരാണ് ആ പെണ്ണ് കാണിച്ചു കൂട്ടിയത്.
ശുദ്ധ അസംബന്ധം തന്തയിലാണ്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ചെറിയ മോളുണ്ട്, അതുപോലെ തന്നെ ഒരു ഭാര്യയുണ്ട്, ഒരു ഫാമിലി ഉണ്ട്. സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ജോലി കഴിഞ്ഞ് ബസ്സിൽ വരുന്ന സമയത്ത് ഒന്ന് അവിടെ തട്ടിപ്പോയി ഒന്ന് ഇവിടെ തട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിന് വൈറലാവാൻ വേണ്ടി മാത്രം, വെറും വൈറൽ റീച്ച് കൂട്ടാൻ വേണ്ടി മാത്രം
അമ്മിഞ്ഞ കൊണ്ടു കൊടുത്തിട്ടൊന്ന് മുട്ടുമോ തട്ടുമോ എന്ന് ചോദിക്കുന്നത് പോലെ ആദ്യം നമ്മൾ ആ വീഡിയോകൾ കണ്ടതാണ്, സൂം ചെയ്ത് കണ്ടതാണ്, വൈഡാക്കി കണ്ടതാണ്. കാരണം അയാൾ എത്രയോ ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്, ഇവള് കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. എന്നിട്ട് ശരി, ഒരാള് ഒരു പുരുഷന്റെ കൈ നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തട്ടിയാൽ ഉടനെ തന്നെ പ്രതികരിക്കേണ്ടതിന് പകരം അവൾ അവിടെ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാമവികാരങ്ങളാണ് അവളുടെ മുഖഭാവത്ത് നമ്മൾ കണ്ടത്. അവളത് ആസ്വദിക്കുവാണ്. അവളുടെ മുലഞ്ഞെട്ടിലൊന്ന് തട്ടുമ്പോൾ അവൾ അനുഭവിക്കുന്ന ആസ്വാദനം വീഡിയോ പിടിച്ച് പുറത്തിടണമെങ്കിൽ നല്ല തന്തയ്ക്കുണ്ടായ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? തേവിടിച്ചിയായി നടക്കുന്നവർക്കൊക്കെ പറ്റും കേട്ടോ. ഏവനെങ്കിലും കിട്ടിയാ മതി, കടിയൊന്ന് തീർക്കാം, അതുവഴി റീച്ച് ഉണ്ടാക്കാം, പണമുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവൾക്കാണെങ്കിൽ ഇതൊക്കെ പറ്റും. ഈ പെണ്ണ് അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുമല്ല, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ വിടുന്നു.
ആ യുവാവിന്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്ത് മരണപ്പെട്ട് ആത്മഹത്യ ചെയ്തെന്ന് കണ്ട സമയത്ത് ആ റിമൂവ് ചെയ്ത്, അത് ആ പെണ്ണിനെ മാത്രമല്ല കുറ്റപ്പെടുത്താനുള്ളത്, ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത ആൾക്കാരും അതുപോലെ തന്നെ ആ സോഷ്യൽ മീഡിയക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത തേർഡ് പാർട്ടി ആയിട്ടുള്ള തേർഡ് റേറ്റ് ആയിട്ടുള്ള ഒരുപാട് ന്യൂസ് ചാനലുകളുണ്ട്. ആ ന്യൂസ് ചാനലുകളൊക്കെ കൊട്ടി ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു.
അത് മാത്രല്ല, ആദ്യം ഈ പെണ്ണ് ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഇവളെ പ്രോത്സാഹിപ്പിക്കുവാണ് എല്ലാ ആളുകളും.
ഇന്ന്.
അവൻ അങ്ങനെ കിട്ടണം, അവൻ ഇങ്ങനെ കിട്ടണം, അവന് മറ്റേത് കിട്ടണം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടില് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാടായതുകൊണ്ട് കൂടുതലൊന്നും അതിനകത്ത് നമുക്ക് പറയേണ്ടതില്ല. അടുത്ത റിയാക്ഷൻ,
കമന്റിൽ പറഞ്ഞതുപോലെ സംഭവിച്ചാൽ സാർ, 3.5 കോടി ജനങ്ങളിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്ന കേരളത്തിലെ ആളുകൾ എല്ലാവരും സന്തോഷിക്കും സാർ. കേരള ജനതയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തി ഞാനായിരിക്കും സാർ.
എല്ലാവരും കൂടെ ചേർന്ന് ആ കുട്ടിയെ കൂടി ഇനിയും കൊലയ്ക്ക് കൊടുക്കല്ലേ എന്നുള്ള കമന്റിന്റെ റിയാക്ഷനാണ്.
ഇവൾക്കെതിരെ പറഞ്ഞതിന് എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എല്ലാം പൂട്ടിപ്പോയാലും എനിക്ക് ഒരു പുല്ലുമില്ല സാർ. ഇവളെ പോലുള്ള ഒരുപാട് കൂത്തിച്ചി മക്കള് ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പലരും പല രീതിയിൽ പല വട്ടം ഇറങ്ങിയിട്ടുണ്ട്. പല ആളുകളുടെ ജീവിതം തകർത്തിട്ടുണ്ട്. പറയാതെ ഇരുന്നത് കൊണ്ടാണ്, ഇതിനു മുന്നേ പ്രതികരിക്കാത്തത് കൊണ്ടാണ് സാർ എന്തെങ്കിലും സംഭവിച്ചത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും പറയും, ആയിരം ആയിരം വട്ടം പറയും. കമന്റിൽ പറഞ്ഞതുപോലെ
പറഞ്ഞുകൊണ്ടേയിരിക്കണം, കാരണം ഇനിയും ഇതുപോലെ ബലിയാടുകൾ ഉണ്ടാകരുത്. ഞാൻ പറഞ്ഞില്ലേ, കേരളം ഒന്നടങ്കം ചോദിക്കുന്ന ചോദ്യമാണ്. എനിക്ക് ആ പദം പ്രയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മറ്റൊരാൾ അതേ രൂപത്തിൽ റിയാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
മയിരെ, നീയല്ലേ എന്തിനാ ജീവിച്ചിട്ടുള്ളത്? പേടിച്ചിട്ട് പബ്ലിക് അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയ മറ്റവള്. കണ്ടോ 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 കണ്ടോ, ഇവളൊക്കെ വേറെ ആളെ ലൈഫിൽ കയറി കളിക്കാൻ മക്കളെ. ഇവൾക്ക് എന്ത് കിട്ടിയെന്നറിയില്ല. ബസ്സിൽ കയറിയപ്പം ആ ടച്ചിങ്സും കാര്യങ്ങളും ആസ്വദിച്ചിട്ട് വീഡിയോ എടുത്തല്ലോ. നിനക്ക് എന്ത് കിട്ടി?
ഒരാളെ ലൈഫ് തകർത്തില്ലേ, അവരെ ഭാര്യ മക്കൾക്ക് പോയി.
അവക്ക് തൽക്കാലത്തേക്കൊന്ന് കടിയും മാറിക്കിട്ടി. അവളുടെ മുലയുടെ കനം ലോകത്തെ മൊത്തം ഒന്ന് കാണിക്കാനും അവൾക്ക് കഴിഞ്ഞു. അത് തന്നെയായിരുന്നു അവളുടെ ലക്ഷ്യവും.
നീ ആ ബസ്സിൽ തന്നെ റിയാക്ട് ചെയ്യണേ, ബസ്സിൽ റിയാക്ട് ചെയ്യല് വിട്ടിട്ട് നീ ആ വീഡിയോ എടുത്ത്
അവളുടെ മുലയിൽ അവന്റെ മുട്ടുകൈ തട്ടിയെങ്കിൽ അന്നേരം ഫോണു മാറ്റി കൈവീശി അവന്റെ ചെകിട്ടത്തൊരെണ്ണം കൊടുക്കണമായിരുന്നു. നല്ല തന്തയ്ക്ക് ജനിക്കുന്ന മക്കൾ അങ്ങനെയാ ചെയ്യുക. മറിച്ച് കാമഭ്രാന്ത് മൂത്തിട്ടാണ് ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ അതുകൊണ്ട് ഒരയ്ക്കാൻ വേണ്ടിയിട്ട് അവൾ കൊണ്ടുവച്ചു കൊടുക്കുക. എന്നിട്ട് ഒടുവില് ആ മനുഷ്യന്റെ ജീവൻ എടുത്തിട്ടും അവൾക്കങ്ങോട്ട് മതിയായിട്ടില്ല. ഈ മക്കളെ, എനിക്ക് പിന്നെ ആ ഭാഷകളൊന്നും വഴങ്ങാത്തത് കൊണ്ട് ഞാൻ അത് പറയുന്നില്ല. എന്നൊക്കെ എന്തോ ചെയ്യാനാ
ആ വീഡിയോ എടുത്ത് തീർന്ന വരെ സ്വന്തം ശരീരം ഒരതാൻ വെച്ചു കൊടുത്ത ഈ പെണ്ണ് സ്ത്രീത്വത്തിന് തന്നെ അപമാനമാണ്.
അല്ലേ?
സാധാരണ കുടുംബത്തിൽ പിറന്ന ഒരു സ്ത്രീയാണ് എങ്കിൽ, ഒരു പെണ്ണാണ് എങ്കിൽ കാരണം നോക്കി അന്നേരം തന്നെ പൊട്ടിച്ചിരിക്കും.
ചെയ്യില്ല.
അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കണ്ടക്ടറോടോ നാട്ടുകാരോടോ 1000 ആൾക്കാരുണ്ടാവും ഒരു
നമുക്കിതിന് പ്രതിവിധിയാണ് വേണ്ടിയിരുന്നതെങ്കിൽ സ്റ്റേഷനിൽ പോകാം, ആ വീഡിയോ കാണിക്കാം. സോഷ്യൽ മീഡിയയാണോ ജഡ്ജ്? സോഷ്യൽ മീഡിയയാണോ കോടതി മുറി? അവിടെയാണോ വാദവും പ്രതിവാദവും നടക്കേണ്ടത്? അപ്പോൾ അവളുടെ ലക്ഷ്യം വേറെയായിരുന്നു.
പെണ്ണിന്റെ കൂടെ കൂടാൻ പുരുഷനൊപ്പം തീരെ ഒരാൾ പോലും നിൽക്കൂല കേട്ടോ. 1000 ആൾക്കാരുണ്ടാവും പെണ്ണിന്റെ കണ്ണീരിനൊപ്പം. അങ്ങനെയുള്ള നാട്ടില് ഈ പ്രതികരണത്തിലൊന്നും നിൽക്കാതെ ഈ വീഡിയോ എടുത്തിട്ട് പബ്ലിഷ് ചെയ്ത് ഇവള് റീച്ച് കൂട്ടാൻ മാത്രമാണ്. ഈ പെണ്ണിനെതിരായിട്ട് ഇന്ന് നമ്മൾ കണ്ട വീഡിയോസിലൊക്കെ പ്രതികരിച്ചിരിക്കുന്നത് സ്ത്രീകളാണ്. ഇനി ഒരാണിനെതിരായിട്ട് ഇങ്ങനെയുള്ള ക്യാമറകളും കൈകളും ഇനി പൊന്തരുത്.
വരരുത്.
എല്ലാവരും പ്രതികരിക്കണം. കാരണം ഒന്നുകിൽ നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ ആങ്ങള യൂട്യൂബ്.
അതായത് നാളെ നമ്മുടെ വീടുകളിൽ ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറാതിരിക്കാൻ ഇന്ന് നമ്മൾ ശക്തമായി ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും നല്ല രൂപത്തിൽ പ്രതികരിക്കുന്നുണ്ട്.
നമ്മ കരലല്ലേ പെറ്റത്.
അത് വേറൊരു വട്ടത്തിയ
ഇപ്പൊ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാട്ടിൽ ഒരാളുടെ കൊലച്ചോറ് തിന്ന് റീച്ച് ഉണ്ടാക്കിയപ്പോ നിനക്കൊക്കെ ഇപ്പൊ നല്ല സമാധാനമായി കാണുമല്ലേ? എന്ത് നല്ല ഹാപ്പിനെസ് കിട്ടുന്നുണ്ടല്ലേ? വണ്ടിയും കാറും എല്ലാം ഉള്ള ആൾക്കാർ ഇപ്പൊ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാട്ടിലുള്ളവരായിക്കോട്ടെ, എല്ലാ ഫെസിലിറ്റീസ് ഉള്ളവർ ഇപ്പൊ KSRTC ബസ്സിൽ സഞ്ചരിക്കുന്നത് ഒരു പുതിയ ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ? എന്തിനാ? റീച്ച് ഉണ്ടാക്കാൻ. എന്നാലല്ലേ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് റീച്ച് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അയ്യോ എന്റെ മാംസപിണ്ഡത്തിൽ ഒരാൾ വന്ന് ഒരശി ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് എന്നിട്ട് വന്ന് അയാൾക്ക് സൈക്കോളജിക്കൽ എന്തോ പ്രശ്നമുണ്ട്, അയാൾ മറ്റേതാണ് മറിച്ചതാന്നൊക്കെ പറഞ്ഞ് ഇല്ലാക്കഥ ഉണ്ടാക്കിയിട്ട് റീച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് അയാൾ ചത്ത് കഴിഞ്ഞപ്പോ ഇപ്പൊ നിനക്കൊക്കെ കുഴപ്പമുണ്ടോ?
കണ്ടന്റ്.
ഒരു കുഴപ്പമില്ല. കാര്യം നീയൊക്കെ ഈ നിയമത്തിന്റെ മുന്നിലും കോടതിയുടെ മുന്നിലും.
നല്ല തന്തയ്ക്കു പിറക്കാത്ത കാമപ്രാന്തു മൂത്ത ഇതുപോലെയുള്ള ഇനങ്ങളെ ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, മുള്ളുമുരുക്കി കയറ്റിയിട്ട് ഒരച്ചിറക്കണമെന്ന്. നല്ല തന്തയ്ക്കുണ്ടാകാത്തത് കൊണ്ടാ. നല്ല നല്ല കുടുംബത്തിൽ പിറന്ന മക്കളൊന്നും ഇങ്ങനെ മുല കൊണ്ടുപോയിട്ട് ഒരുത്തന്റെ കണ്ടില്ലേ ആ ഒരയ്ക്കുന്നത് കൃത്യമായിട്ട് അവൾ ആസ്വദിച്ചിട്ട് വീഡിയോ എടുക്കുക. ഇതിന് കാമഭ്രാന്തെന്നല്ലാതെ എന്തുവാ പറയുന്നത്? മുലത്തരിപ്പ് കൂടിയപ്പോൾ ഇറങ്ങിയതാ. കാറുണ്ട്, ബസ്സുണ്ട്, കാറുണ്ട്, സ്കൂട്ടറുണ്ട്, ബൈക്കുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും KSRTC ബസ്സില് സ്ട്രേഞ്ചേഴ്സിന്റെ ഒരയ്ക്കല് കിട്ടുക എന്ന് പറയുന്ന ഒരു സുഖം ഇന്ന് ട്രെൻഡാ.
മീഡിയയുടെ മുന്നിൽ ഇങ്ങനെ രക്ഷപ്പെട്ട് നടക്കും. വളരെ ടോക്സിക് ആയിട്ടുള്ള സ്ത്രീകൾ ഉള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നീ. ഓക്കെ, ദൈവത്തിന്റെ കോടതിയിൽ നിനക്ക് ശിക്ഷ ഉറപ്പാണ്. നിനക്ക് ഭൂമിയിൽ ശിക്ഷ കിട്ടിയില്ലെങ്കിലും അത് നീ കുറിച്ച് വെച്ചു.
ഒരു ദൈവവും ഇല്ല, ഒരു കോടതിയുമില്ല.
അദ്ദേഹം ഒരു കുടുംബത്തിന്റെ ആണിവേരായിരുന്നു. അദ്ദേഹത്തിന് ഈ രീതിയിൽ സമൂഹത്തിന്റെ മുന്നിൽ ഇല്ലാത്തത് പറഞ്ഞ് നാട്ടിച്ച് ഇതാക്കി കഴിഞ്ഞപ്പോഴേക്കും, അദ്ദേഹം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് നല്ല സമാധാനമായി കാണുമല്ലേ? നാണമുണ്ടോ നിനക്ക് കുറച്ചെങ്കിലും? ആരെന്ത് വീഡിയോ ഇട്ടാലും അതിന്റെ ഒരു ഇതുപോലെ
അവള് വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അവൾ ഉദ്ദേശിച്ചതിനേക്കാൾ സൂപ്പർലേറ്റീവായിട്ട് തന്നെ അവൾ വൈറലായി. പക്ഷേ ഇനി ഒരിക്കൽ കൂടി വൈറലാകേണ്ടി വരാത്ത രൂപത്തിൽ കേരളം അവളെ ഏറ്റെടുക്കുകയാണ് ചെയ്തത് എന്നതിലൊരു സമാധാനമുണ്ട്. ഇനി പിടിച്ച ആംഗിള്,
ഡോ ഒന്ന് മാറി നിൽക്ക് ഡോ. ഈ ഒരു രീതിയിൽ കണ്ടോ, ഈ ഒരു രീതി വീഡിയോ എടുത്തുകൊണ്ട് മാത്രമാണ് ഇന്ന് രാവിലെ തന്നെ ഈ ലോകത്ത് അയാൾ ഇവിടെ പറഞ്ഞത്. ആ സ്ഥാനത്ത് ആ പെൺകുട്ടി ആ വലത്തെ കയ്യിൽ പിടിക്കുന്നതിന് പകരം ഇടത്തെ കയ്യിലാണെങ്കിൽ, കാരണം അവളെല്ലാ ഭാഗവും കവർ ചെയ്ത് ഇങ്ങോട്ട് ശരി.
അതായത് നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, സെൽഫി എടുക്കുവാണെങ്കിലും അല്ലാതെ എടുക്കുവാണെങ്കിലും ടച്ച് ചെയ്തിട്ടുണ്ടാകത്തില്ല. പക്ഷെ ഫോട്ടോയിൽ കാണുമ്പോൾ ടച്ച് ചെയ്തതുപോലെ തോന്നും. കാരണം ആ ഒരു ഡിസ്റ്റൻസ് നമ്മൾ ആ എടുക്കുന്ന ആംഗിളിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഇവള് കൃത്യമായിട്ട് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് നല്ല രൂപത്തിൽ ഹോംവർക്ക് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. ഇതുപോലെയുള്ള തരിപ്പ് മൂത്തതിനെയൊക്കെ
അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള,
നിനക്കല്ലെങ്കിലും ഗുരുതരമായിട്ടുള്ള കാമഭ്രാന്താണെന്ന് കേരളം തിരിച്ചറിഞ്ഞു.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിന്റെ വിശദീകരണമാണ്.
അല്ല,
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ
അതിനേക്കാൾ നല്ലത് നിന്റെ ലൈംഗിക പ്രശ്നത്തിന്റെ കാതലായിട്ടുള്ള വിഷയം പരിഹരിക്കാൻ വേണ്ടി നീ KSRTC ബസ്സിൽ കയറി ഒരു പാവപ്പെട്ടവനെ ഇരയാക്കി ഒരച്ചു സുഖിക്കുകയും ചെയ്തു, അവന്റെ ജീവൻ കാർന്ന് തിന്നുകയും ചെയ്തു. ഇനി അവന്റെ മാംസത്തിനു വേണ്ടിയുള്ള ദാഹമാണെന്ന് ആർക്കാടി ഊളെ മനസ്സിലാകാത്തത്?
നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാള് മനഃപൂർവ്വം എന്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ, അതൊരു ആക്സിഡന്റ് അല്ല,
എന്തിനാടി സ്പർശിക്കാനും ഒരയ്ക്കാനും നീ മുല അങ്ങോട്ട് കൊണ്ടുകൊടുത്തത്?
ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗും അല്ല, ഇത് മേജർ
ഇതേ ലോകത്തുള്ള സകലമാന സ്ത്രീകൾക്കും ഈ സുനയുണ്ട്. അവരാരും കൊണ്ടുപോയി ഒരയ്ക്കാനും കൊടുക്കുന്നില്ല, അത് വീഡിയോ പിടിച്ച് റീച്ചാക്കാനും ശ്രമിക്കുന്നില്ല. അവരുള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകുക ചെയ്യാ. അല്ല,
സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്?
അവള് നിന്നു കൊടുക്കുന്നുണ്ട്. അവളുടെ മുഖഭാവം കണ്ടോ?
ശരിക്കും ഇത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി
അതല്ലടി മോളെ, നിനക്ക് മൊലക്കടി കൺട്രോൾ ചെയ്യാനുള്ള ഒരു അവസ്ഥയില്ല, നിനക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് കൊണ്ടു കൊടുത്തതാ ഒന്ന് ഒരച്ചോട്ടെ എന്ന്.
ഇല്ല, ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എന്റെ ഫോണിൽ വീഡിയോ ഓൺ ആക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓൺ ആക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ചു നേരം
ക്ഷമിക്കണം എടി, നല്ല തന്തയ്ക്ക് പിറക്കാത്ത നായട മോളെ, ഒരാള് വീഡിയോ പിടിക്കുന്നു എന്ന് കണ്ടാൽ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇങ്ങനെ ഒരു അശ്ലീലത്തിന് നിന്നു കൊടുക്കുവോ?
നിന്നു കൊടുക്കുവോ? അവരപ്പൊ തന്നെ അത് മാറിപ്പോകത്തല്ലേ ഉള്ളൂ. ആരെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആത്മഹത്യ ചെയ്യാം എന്നുള്ള നിലയ്ക്ക് ആരെങ്കിലും അതിന് നിന്നു കൊടുക്കുവോ? നീ എവിടെ നാടി സൈക്കോളജി മൂഞ്ചിയത്?
അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും
എടി ഡാഷിന്റെ മോളെ, അവനവന്റെ പാട്ടിന് മര്യാദയ്ക്ക് അങ്ങ് പോയിന്നതാ. നീ നിന്റെ കടിയുമായിട്ട് ചെന്ന് കയറി കൊടുത്തതാ. അതിപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കേരളത്തില് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സകലമാന ആളുകൾക്കും നിന്റെ കടിയുടെ വ്യാപ്തി എന്താണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആരെങ്കിലും അത് തീർക്കും?
ആണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ റിയാക്ഷനും ഇതിന്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ, ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റി
നിനക്കാണ്, നിന്റെ തന്തയ്ക്കും നിന്നെ തൂറിയിട്ട നിന്റെ തള്ളയ്ക്കുമാണ് നല്ല രൂപത്തിൽ അവയർനെസ് ക്ലാസ് കൊടുക്കേണ്ടത്.
ആണ്.
സൊസൈറ്റിക്കല്ല, നിന്റെ തന്തക്കാ കൊടുക്കേണ്ടത്. കുറച്ചും കൂടി ഈ ഇത് വിവരം പറഞ്ഞു കൊടുക്കേണ്ടതും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും നിന്റെ തന്തക്കാ. നിന്റെ തന്തക്കാ വിവരമില്ലാതായത്. അതുകൊണ്ടാ, അല്ലാതെ നാട്ടുകാർ മൊത്തമല്ല. നിന്നെ ഒരാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നീ നിന്റെ അമ്മിഞ്ഞ അവന്റെ മുതുകത്ത് കൊണ്ടുപോയി കുത്തി കൊടുത്തിരുന്ന കുത്ത് ചേട്ടാ കുത്ത്, എനിക്ക് കുറച്ച് ലൈക്കും ഷെയറും ഒക്കെ കിട്ടട്ടെ എന്നും പറഞ്ഞിട്ട് നീ നിന്റെ അമ്മിഞ്ഞ
അതെ, ലൈക്കും ഷെയറും മാത്രമല്ല, കുറച്ച് കടിയും മാറും, കുറച്ച് സുഖവും കിട്ടും. വ്യത്യസ്തമായിട്ടുള്ള ചില ഭാവ വ്യത്യാസങ്ങൾ അവളുടെ മുഖത്ത് വരുന്ന ചില നവരസങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലേ?
അവന്റെ കയ്യമ്മ കൊണ്ടുപോയിട്ട് കുത്തുന്നത് ഈ നാട്ടുകാരല്ല, സൊസൈറ്റി അല്ല പൊട്ടന്മാര്. നീയും നിന്റെ തന്തയും. നിന്റെ തന്തക്കും നിനക്കുവാ കുറച്ച് ഇത് പറഞ്ഞു തരേണ്ടത്, കാര്യങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ ആളുകളോട് ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെ ആളുകൾ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് അറിയേണ്ടത്. നീ ചെയ്യുന്ന എല്ലാ തെമ്മാടിത്തരത്തിനും നിനക്ക് കുറച്ച് ലൈക്കും ഷെയറും ഇതൊക്കെ കിട്ടണം. അപ്പൊ നിന്റെ അക്കൗണ്ട് ഒന്ന് റീച്ച് ആവണം, നിനക്ക് കുറച്ച് ഫോളോവേഴ്സിനെ കൂട്ടണം, അതല്ലേ? നീ ആ കുണ്ടൻചാസിയുടെ അണ്ടിമ തൂങ്ങിയിട്ട് വന്നപ്പോഴേ മനസ്സിലായതാണ് നീ ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. ഒരാണായിട്ട് ഒരു പെണ്ണിന്റെ വേഷം കെട്ടി നടക്കുന്ന അവന്റെ അണ്ടിമ തൂങ്ങിയിട്ട് നടന്നിട്ട് നീ ഒന്ന് നോക്കി നോക്കുമ്പോൾ അത് ക്ലിക്കായില്ല എന്ന് കണ്ടപ്പോ അടുത്തതോട്ട് വന്നതാ. ആ ഒരു
അവന്റെ അമ്മയുടെ ഹൃദയഭേദകമായിട്ടുള്ള കരച്ചിൽ നിങ്ങൾ കണ്ടിരുന്നോ? ഓ, സഹിക്കാൻ പറ്റില്ല കേട്ടോ. പൊന്നുമോൻ മുമ്പിൽ മരിച്ചു കിടക്കുന്നത് എന്തിനാണെന്ന് പോലും അറിയാത്ത ഒരു പെറ്റ തള്ളയുടെ വിങ്ങല്. അതായത് സോഷ്യൽ മീഡിയയിലെ ജഡ്ജിങ് പാനൽ എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ ഒരു മനുഷ്യന് വധശിക്ഷ വിധിക്കാം, തൂക്കുകയറ് വിധിക്കാം. എത്രയും പെട്ടെന്ന് ഒരു മനുഷ്യനെ കബറടക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ആയുധമാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ എന്ന് വീണ്ടും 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 തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ അമ്മയുടെ കരച്ചിലുണ്ടല്ലോ, നമുക്കൊന്നും അങ്ങോട്ട് കണ്ടിരിക്കാൻ പറ്റില്ല, അത്ര ഹൃദയഭേദകമാണ്.
മഹാസാധു അവനൊരു പാവമായതുകൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്തത്. അവൻ കൈയൊഴിഞ്ഞു. കാരണം അവനിതിന് മേലൊരു അപമാനമില്ല. നിന്നെ പോലെ ഒരു തീട്ടത്തിനെ ഞൊണ്ടിന്ന് പറഞ്ഞിട്ട് വരുന്നതിനേക്കാളും നല്ലത് അവൻ മരിക്കേണ്ടിയിരുന്നു. അവൻ അത് ചെയ്യും ചെയ്തു എന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് നീ ഈ തീട്ടം ഇവിടെ കടന്നിട്ട് നീ ഇങ്ങനെ പറഞ്ഞു, ഇത് എടി ചെറ്റെ, ഇതേപോലെ തന്നെ നിന്റെ കുടുംബത്തിന്, നിന്റെ ആങ്ങളെനെ, അല്ലെങ്കിൽ നിന്റെ ഭർത്താവിനെ, അല്ലെങ്കിൽ നിന്റെ വാപ്പാനെ, നിന്റെ തന്തനെ ആരെങ്കിലും ഇതുപോലെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെയൊക്കെ പ്രതികരണം എങ്ങനെ ആയിരിക്കും?
തന്തേ,
എന്തായിരിക്കും അവസ്ഥ?
അപ്പൊ നീ കാണിക്കുന്നത് ഭയങ്കര കറക്റ്റും അവർ ചെയ്തത് തെമ്മാടിത്തരം. നിന്റെ അമ്മിഞ്ഞ അവനെ കൊണ്ടുപോയി കുത്തിയിട്ട് നോക്കൂ ഗൈസ്, ഇത് എന്താണ് സെക്ഷൽ അതാക്കി മറ്റേതാക്കി മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ആളുകൾ. നീ ഇങ്ങനെ
അങ്ങനല്ല, നോക്കൂ ഗൈസ്, എനിക്ക് കുറച്ച് മുലക്കടി കൂടുതലുള്ള ഇനമാണ്. അതെങ്ങനെയാണ് തന്ത്രപൂർവം ഒരു രൂപ പോലും കൊടുക്കാതെ ഒരു എഫേർട്ടും ഇല്ലാതെ എങ്ങനെയാണ് എന്റെ കടി മാറ്റുന്നത് എന്ന് നോക്കൂ ഗൈസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കി നവരസങ്ങളിൽ ചുണ്ടും കടിച്ച് ആസ്വദിച്ചിട്ട് ഇപ്പൊ അവള് പണാതിയും കൊണ്ട് വന്നേക്കുക. ഇതുപോലെയുള്ള അവളുമാരെയൊക്കെ ഉണ്ടല്ലോ നിയന്ത്രിച്ച് നിർത്തണം, ആട്ടിച്ചൊതുക്കുവാണ് ചെയ്യേണ്ടത്. നിയമത്തിന്റെ പിൻബലമൊക്കെ സ്ത്രീകളായതുകൊണ്ട് ഇവർക്ക് കിട്ടും. അത് കിട്ടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യണം. ഇപ്പതാ ഒരു വക്കീൽ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ, അതുപോലെ അടുത്ത പ്രതികരണം.
അവളുടെ ഉമ്മാടെ നായരെ അടുപ്പ് പുഴുങ്ങാൻ വേണ്ടി ഉണ്ടാക്കിയ സോഷ്യൽ മീഡിയ റീച്ച് പൊതുസമൂഹം വിലയിരുത്തണം. താഴെ അവളുടെ ID mention ചെയ്യുന്നുണ്ട്. എല്ലാവരും കയറി റിപ്പോർട്ട് അടിച്ച് ഒപ്പിട്ട് വേണം പോവാൻ. ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത് കേരളത്തിലെ സർക്കാർ സംവിധാനത്തോടും അതിലുപരി കേരളത്തിന്റെ ഗതാഗത മന്ത്രി പ്രിയപ്പെട്ട ഗണേഷ് കുമാർ സാറിനോടുമാണ്. പൊതുഗതാഗത സംവിധാനങ്ങളിൽ പുരുഷന്മാരായുള്ള ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളെ സംരക്ഷിക്കാൻ ഒരു ബാരിക്കേഡ് സംവിധാനമെങ്കിലും കൊണ്ടുവരണേ പ്രിയപ്പെട്ട സാർ. ഒന്നും ഉണ്ടായിട്ടല്ല, അവസ്ഥ അതാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ആ അപരാധമാണ് ആ തത്തമസുണ്ട, ആ പാവം മനുഷ്യന്റെ ജീവൻ ബലിയെടുത്ത തായോളി കഴിവേറി. രാഹുൽ ഈശ്വർ എന്ന മനുഷ്യന്റെ ബാക്കി എല്ലാ നിലപാടുകളെയും തള്ളുമ്പോഴും ഒരു കാര്യത്തെ പരസ്യമായി പിന്തുണക്കുന്നു. പുരുഷ കമ്മീഷൻ അത്യാവശ്യമാണ്. ഇന്നാട്ടിലെ ലൈക്കോളികൾക്ക്, റീച്ചോളികൾക്ക് തന്തയില്ല കഴിവേറികളുടെ മുമ്പിൽ പാവപ്പെട്ട പുരുഷന്മാർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ മിനിമം ഒരു കമ്മീഷനെങ്കിലും വേണം. പുരുഷന്മാർക്കായി സംസാരിക്കുന്ന നിയമമില്ലാത്ത നാട്ടിൽ പുരുഷന്മാർക്ക്
രാഹുൽ ഈശ്വറുമായി അദ്ദേഹത്തിന്റെ ആശയപരമായി ഒരു യോജിപ്പുമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ പെൺകുട്ടിയുടെ വീഡിയോ വന്നതിന് ശേഷമുള്ള രാഹുൽ ഈശ്വറിന്റെ വീഡിയോയ്ക്കും ഒരു പുരുഷ കമ്മീഷൻ വേണമെന്ന പ്രസ്താവനയ്ക്കും 100-ൽ 100% പിന്തുണ നൽകുന്നു. നന്ദി.